പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും, കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണല്ലോ. അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമായിട്ട് അതിനെ കണ്ടുകൊണ്ട് അതിനൊക്കെ നമുക്ക് അത് വസ്തഈനു ബിസ്സബ്രി വസ്സലാ, പരിശുദ്ധ ഖുർആൻ നമ്മോട് ആവശ്യപ്പെടുകയാണ്. വസ്തഈനു ബിസ്സബ്രി വസ്സലാ, ക്ഷമാപൂർവ്വം ക്ഷമിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിസ്കരിച്ചുകൊണ്ടും ബിസ്സബ്രി വസ്സലാ, ക്ഷമ കൈവരിച്ചുകൊണ്ടും അള്ളാഹുവിനോട് മനമൊരുക്കി ഉയർന്നുകൊണ്ടും നിസ്കരിച്ചുകൊണ്ടും ഒക്കെ തന്നെ നമുക്ക് നമ്മുടെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഇൻഷാ അള്ളാഹ് നമുക്ക് സാധിക്കും. അള്ളാഹു എത്തിച്ചേരുമാറാകട്ടെ. കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും നമുക്ക് തുറന്നു പറയാമല്ലോ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതിൻ്റെ യോജിപ്പാണ് കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ മുഴുവൻ ആർജവത്തിനും പുരോഗതിക്കും നിദാനമായിട്ടുള്ളത്. പണ്ഡിത സമൂഹവും രാഷ്ട്രീയ നേതൃത്വവും ഒരുപക്ഷെ കേരളത്തിൽ ലോകത്ത് തന്നെ ചിലപ്പോൾ കേരളത്തിൽ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളൊന്നും ഇങ്ങനെ പറയാൻ പറ്റുകയില്ല. കേരളത്തിൽ പറയാൻ പറ്റും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സമൂഹം, കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയ നേതൃത്വം മുസ്ലിം ലീഗ്, അത് രണ്ടും പതിറ്റാണ്ടുകളായി തുടർന്നു വരുന്ന സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും കരുതലിൻ്റെയും പരസ്പരമുള്ള കരുതലാണ്. സമസ്തക്കൊരു കോട്ടം വരുമ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വേദനിക്കും. മുസ്ലിം ലീഗിൻ്റെ കണ്ണിൽ കണ്ണീര് വരും സമസ്തക്കൊരു കോട്ടം വരുമ്പോൾ. അത് കേരളത്തിലെ മുസ്ലിങ്ങളുടെ ചരിത്രമാണ്. മുസ്ലിം ലീഗിനൊരു പ്രയാസം വരുമ്പോൾ പണ്ഡിത സമൂഹം അള്ളാഹുവിനോട് കരമുയർത്തി കണ്ണു നിറച്ച് ദ്വാരക്കുന്ന പാരമ്പര്യം, അതാണ് കേരളത്തിലെ പാരമ്പര്യം. അന്യോന്യമുള്ള കരുതലിൻ്റെ, സ്നേഹത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ പാരമ്പര്യമാണ് കേരളത്തിലുള്ളത്. അത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അതിലൂടെ പുരോഗതിയാണ്. രാഷ്ട്രീയമായ പുരോഗതി, ഭരണപരമായിട്ടുള്ള നേട്ടങ്ങൾ, വികസനങ്ങൾ, മറ്റുള്ളവരുമായുള്ള സൗഹൃദവും മറ്റുള്ളവരുമായുള്ള ആ ഒരു സഹവർത്തിത്വവും. ഒരു ബഹുസ്വര സമൂഹത്തിലെ സഹവർത്തിത്വം പ്രധാനമാണ്. ബഹുസ്വര സമൂഹത്തിലെ മുസ്ലിങ്ങളുടെ സഹവർത്തിത്വത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും യോജിപ്പാണ് എന്നും സഹായകരമായിട്ടുള്ളത്. അത് നമുക്ക് നിലനിർത്തിക്കൊണ്ട് തന്നെ പോകണം. ശത്രുക്കൾക്ക് ചിലപ്പോൾ അതിലൊക്കെ വിഷമമുണ്ടാവും. ശത്രുക്കളാണ് വിഷമിക്കുന്നത്, അല്ലാതെ സമസ്തയെയും ലീഗിനെയും സ്നേഹിക്കുന്നവരൊന്നും തന്നെ അത്തരം കാര്യങ്ങൾക്ക് ചെവി കൊടുക്കുകയില്ല.
സമസ്തയും ലീഗിനെയും സ്നേഹിക്കുന്നവർ ഒറ്റക്കെട്ടായി ആ യോജിപ്പോടെ പ്രവർത്തിക്കാനാണ് എന്ന് മുന്നോട്ട് വരുന്നത്. ശത്രുക്കളാണ് അതിനൊക്കെ വിള്ളൽ വീഴ്ത്താൻ ശ്രമിക്കുന്നത്. ആ ശത്രുക്കളെ നമ്മൾ കൂടെ നിർത്തണ്ട. ആ ശത്രുക്കളോടും പറയുക, നമ്മളെങ്ങനെ പറയുക? മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു പറഞ്ഞു, ശത്രുക്കളോട് തന്മയത്വത്തോടെ പറഞ്ഞാൽ മതി, അങ്ങനെ കാട് കയറി പറയണ്ടെന്ന്. നമുക്കും അതാണ് പറയാനുള്ളത്. സ്നേഹത്തിൻ്റെ ഭാഷയിൽ, സൗഹൃദത്തിൻ്റെ ഭാഷയിൽ, ചരിത്രം നമുക്ക് നൽകിയ നല്ല കാഴ്ചകൾ, ആ കാഴ്ചകളുടെ ഭാഷയിൽ അവരോട് പറയുക, എന്തിനു നിങ്ങൾ ശത്രുക്കളോടൊപ്പം നിൽക്കണം? നമ്മുടെ പൂർവികർ കാണിച്ചു തന്ന ആ മാർഗത്തിൽ പരസ്പരം സ്നേഹിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ നിങ്ങൾ ഞങ്ങളോട് ചേർന്ന് നിൽക്കുക എന്നവരോട് പറയുക. അങ്ങനെ നമുക്ക് ഒരുമിച്ച് പോകാം. സമസ്തയുടെ നേതൃത്വവും മുസ്ലിം ലീഗിൻ്റെ നേതൃത്വവും എന്നും ഒറ്റക്കെട്ടാണ്. അത് ആ ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇൻഷാ അല്ലാഹ് തുടരുകയും ചെയ്യും. ആരും അതിൽ പരിതമിക്കേണ്ടതില്ല. എല്ലാവരും അതിനെ പ്രോത്സാഹിപ്പിക്കുക, അതിനുവേണ്ടി ദ്വാരക്കുക, അള്ളാഹുവിനോട് ദ്വാരക്കുക. ആ പ്രാർത്ഥനയ്ക്ക് നമ്മയൊക്കെ രക്ഷപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. വാഹൃദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുച്ചരിച്ച് നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും.